നമസ്കാരം എല്ലാവർക്കും. അപ്പം ഇന്നൊരു യാത്ര പോവാണ്. ഞാനും മഞ്ജുവേ ഉള്ളൂ. കുട്ടികൾക്ക് സ്കൂളിലുണ്ട്, അവർ വന്നില്ല. അത് രാവിലത്തെ സമയമാണ്. ഞങ്ങൾ അധികം ദൂരമില്ല, മായന്നൂർ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഭാരതപ്പുഴ മനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ താമരശ്ശേരി വഴി നേരെ വയനാടേക്കാണ് പോകുന്നത്. നല്ലൊരു റിസോർട്ടിൽ നമുക്ക് നിൽക്കാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നല്ല മനോഹരമായ കാഴ്ച ഭംഗി തരുന്ന ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മായന്നൂർ പാലത്തിൻ്റെ അവിടെ അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ചുരം കയറാൻ തുടങ്ങുകയാണ്. അയ്യോ, ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയതാ ലൈറ്റായിട്ട്.
കോടയിലൂടെ ഒരു യാത്ര, ഒന്നും കാണുന്നില്ല മുന്നിൽ. ഞങ്ങൾ വളരെ പതുക്കെ പതുക്കെ പതുക്കെയാണ് വരുന്നത്. ഇതാണ് റോഡ്. റോഡൊന്നും കാണാൻ പറ്റുന്നില്ല.
ചിക്കൻ അലമണ്ടൈൻ സിസ്ലർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ചിക്കൻ പീസും റൈസും എന്താ പറയുക ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു സോസും. പിന്നെ ഇവിടെ എന്താ ഉള്ളത്, ഇവിടെ ഞങ്ങൾ ഹോട്ട് ആൻഡ് ചിക്കൻ സൂപ്പ് കഴിച്ചു തുടങ്ങി കഴിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ക്ലൈമറ്റ് ആണ് ഇപ്പോൾ. അപ്പൊ ഇവിടെ ഒരു പുതിയൊരു റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടത്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ. അത് കോപ്പർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. എവിടെ ഇത്? കൽപ്പറ്റയല്ലേ? കൽപ്പറ്റയിലാണ്. ബാക്കില് മജ്ലിസ് ഒക്കെ ഉണ്ട്, അതായത് നമുക്ക് താഴ്ത്തിരുന്ന് കഴിക്കാൻ പറ്റിയ രീതി. പക്ഷെ അടിപൊളിയാണ്. ദാ മഞ്ജു എന്താ സൂപ്പ് കഴിച്ചോണ്ടിരിക്കുന്നു. എന്തായാലും ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അതെ, ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇതുവരെ ഇത്രയും നമ്മൾ കുറേ അന്വേഷിച്ചിട്ടാണ് ഇപ്പോഴാണ് ഒരു വൃത്തിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റിയത്.
ആ അവിടെ നിന്ന് രാവിലെ തൊട്ട് വന്നിട്ട്
രാവിലെ തൊട്ട് വന്നിട്ട് ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് അന്വേഷിച്ചിട്ട് ഇപ്പോഴാണ് ഒരു വൃത്തിക്കൊരു റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റിയത്.
നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ കോപ്പർ കിച്ചൺ എന്നുള്ളതിൽ കണ്ടോ, ഇവിടെ എല്ലാം ഇതാ കട്ട്ലറീസ് ഒക്കെ എന്താ പറയുക കോപ്പറാണ്. പിന്നെ അതാ കോപ്പറാണെന്ന് തോന്നുന്നു, വെയിറ്റ് ഒക്കെ അങ്ങനെ തോന്നുന്നുണ്ട്.
കോപ്പറാണോ കോപ്പർ കളറാണോ?
പിന്നെ അതാ ബ്രാൻഡിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഞ്ചായിരുന്നു. വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സാണ്. കോപ്പർ കിച്ചൺ നിങ്ങൾക്ക് ഇവിടെ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ വളരെ അടുത്താണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന റിസോർട്ട്. ആ റിസോർട്ട് വളരെ മനോഹരമാണ് കാണാനായിട്ട്. അതിൻ്റെ ഒരു ഡ്രോൺ ഫുട്ടേജ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോപ്പർ കിച്ചണിന് വളരെ അടുത്താണ്. അപ്പോൾ സുഖകരമായ നല്ലൊരു ഡ്രൈവൊക്കെ ആയിരുന്നു. നമുക്ക് ഈ പറഞ്ഞല്ലോ, നമുക്ക് ഇടയ്ക്ക് ഒരു സ്ട്രെസ് ഫ്രീ ഇതേപോലെയുള്ള യാത്രകൾ ഒരുപാട് ഗുണം ചെയ്യും. കൂടുതൽ ചിന്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഓരോ യാത്രകളും. അങ്ങനെ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത് നിന്ന് ലഞ്ചൊക്കെ കഴിച്ച് നമ്മൾ ആ റിസോർട്ടിലേക്ക് പോകാൻ പോവാണ്. ജസ്റ്റ് ഞാനൊരു ചെറിയൊരു ഡ്രോൺ വീഡിയോ കാണിച്ചു തരാം, നിങ്ങളത് കാണൂ. അപ്പോഴേക്കും നമ്മൾ അവിടെ എത്തിയിരിക്കും. അപ്പം ഇതിലെന്താണെന്ന് നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ താഴത്തെ അവർ പാർക്ക് ചെയ്തോളും. എന്നിട്ട് നമുക്കിത് കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള റോഡായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇവരുടെ വണ്ടിയിൽ യാത്ര ചെയ്യാം.
നമുക്ക് ഇതാണ് ആക്ടിവിറ്റി ഏരിയ വരുന്നത്.
ഏതാ ഇതാ? ആ, ഓക്കെ ഓക്കെ. ഇവിടെയാണ് നമ്മൾ സിക്സ് തേർട്ടിക്ക് ചെയ്യുന്നത്.
ഇല്ല, അത് നമ്മൾ വാക്കിംഗ് ആണ് വരുന്നത്, നേച്ചർ വാക്കിംഗ് ആണ് വരുന്നത്.
വാക്കിംഗ് ഉണ്ട്.
ഇവിടെ നമുക്കിപ്പോൾ ടീ ടീയുടെ ഡെമോൺസ്ട്രേഷനും ഒക്കെ നടക്കുന്നുണ്ട്, ടീ ടേസ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
ഓഹോ, ആ ഹാ ഹാ, Okay okay okay. ഓ, വളരെ സ്റ്റീപ്പായിട്ടുള്ള റോഡാണ്. അതായത് ഒരു ഭംഗിയായിട്ടതാ നമ്മൾ ടി യു വിയിൽ ഇങ്ങനെ നമ്മളെത്തിക്കും. ഇവിടെയാണ് റെസ്റ്റോറൻറ്റും പൂളൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് താമസിക്കാൻ പോകുന്ന റൂമിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മോൾ ഭാഗത്താണ് കംപ്ലീറ്റ് റൂംസൊക്കെ വരുന്നത്. ഇത് കുറച്ചു കാലം മുന്നേ ഞങ്ങൾ ഏർക്കാട് ഇതേപോലെ ഒരു പ്രോപ്പർട്ടിയിൽ താമസിച്ചിരുന്നു. ഏതാണ്ട് അതേപോലെയാണ്, പക്ഷേ ഇത് കുറച്ചും കൂടെ രസമുണ്ട്.
ഇതൊരു അടിപൊളിയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒരു ഫോറസ്റ്റ് വൈബാണ്. ഞങ്ങളുടെ room number one zero seven ആണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ താക്കോലൊക്കെ. ഇവിടെ വെച്ചാൽ മതി, അകത്തേക്ക് കൊണ്ടുപോകണ്ട. ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി ഏരിയയാണ്. അതിന് ശേഷം ഇതാണ് നമ്മുടെ റൂം. മഞ്ജു ഓൾറെഡി റൂമിലേക്ക് കയറിയിട്ടുണ്ട്. സ്ലൈഡിങ് ഡോർസ് ആണ്.
അവർ വരുമ്പോൾ നമുക്ക് ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള മാല തന്നിട്ടുണ്ട് കേട്ടോ.
എന്ത് മല?
ഏലക്കയാണിത്, ഏലക്കയാണിത്.
ഏലക്കയാണ്.
ഞാൻ ഓർത്തത് എന്ത് സാധനമാണ്, അപ്പോൾ ഏലക്കയാണ്. പിന്നെ ഇതെന്തൊരു കുഴൽ പോലെ എന്താ സംഭവം, അതെന്താണെന്ന് അറിയില്ല.
ഓക്കെ,
എന്താണെങ്കിലും ഇങ്ങനത്തെ ഒരു മാലയാണ് നമുക്ക് തന്നേക്കണത്.
ആ ഇതാണ് നമ്മുടെ റൂം.
കയറി വരുമ്പോഴേ സിറ്റ് ഔട്ട്, വേറെ ആ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നേരെ ബെഡ്റൂമാണ്.
ടി വി ഉണ്ട്. പിന്നെ ചെറിയൊരു അല്ലേ എന്തോ സ്റ്റോർ ഫ്രിഡ്ജാന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ആവശ്യം വരുമോ?
നല്ല തണുപ്പാണ്. ഫ്രിഡ്ജല്ല, ഇത്.
ഫ്രിഡ്ജൊന്നുമല്ല, സ്റ്റോറേജ് സ്പേസ്. ഇതാ കടുവേനെ ഹണ്ട് ചെയ്ത് കൊണ്ടുവന്നു.
പിന്നെ
രണ്ട് ചെയറും ഒരു ടീപ്പോയും. ആ കോഫി ടീ വെക്കണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഫ്രിഡ്ജില്ല, ഫ്രിഡ്ജിന്റെ ആവശ്യം നല്ല തണുപ്പാണ്. പിന്നെ ഇവിടെ ഒരു മിററുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു മിറർ.
ആ ആ
ആ ആ വാഷ്റൂം കൊള്ളാട്ടോ. ലൈറ്റിത് ഭയങ്കര വലിപ്പം, ബെഡ്റൂമിനെക്കാട്ടിൽ വലിപ്പമുള്ള വാഷ്റൂമാണ്.
ലൈറ്റ് ഇടൂ. ആ അത് ശരി.
ആ ഭയങ്കര വാഷ്റൂമാണ്, നന്നായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ വാഷ്റൂം അടിപൊളിയാണ് കേട്ടോ. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും
നല്ല വലിപ്പം, ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഉണ്ട്. നല്ല ആ സിൻഷന് അത്യാവശ്യമുള്ള സാധനമുണ്ട്.
വെയിങ് മെഷീനൊക്കെ ഉണ്ട്.
വെയിറ്റ് എപ്പോഴും വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുക.
ലിനിയൻ ലിനിയനൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം അല്ലേ അടിപൊളി.
എനിക്ക് ടോയ്ലറ്റ് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്രയും സ്പേസ് ആയിട്ടേ.
പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാർഡ്രോബ് ഇവിടെ കൊടുത്തേക്കണേ. വാർഡ്രോബ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
വാഷ് ബേസിന് നല്ല സൗകര്യമുണ്ട്, വിശാലമായി.
വാഷ് ബേസിനൊക്കെ ഇടില്ലാണ്. അതെ, എല്ലാം ഉണ്ട്. ഇതാ മാഗ്നിഫയർ ഗ്ലാസ്. പിന്നെന്താ ഉള്ളത്? ആ മറ്റേ ആ ടോയ്ലറ്ററീസ് എല്ലാം ഉണ്ട്.
ടോയ്ലറ്റ്
കൊള്ളാം, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. താഴത്തെ മറ്റേ എന്താ പറയാ, എന്ത് ടൈൽസാണിത്?
ഇത് എന്താണ് അമ്മ എപ്പോഴും പറയണ
അയ്യോ ഇതിനെന്ത് പേര് മറന്നുപോയല്ലോ. എന്നാൽ അങ്ങനെ ഒരു ടൈൽസ് ഒക്കെയാണ്, നല്ല സെറ്റാണ്.
എന്തിന്റെ ടൈലാണ്?
ഓടിൻ്റെ ഓടിൻ്റെ അല്ല, അത് വെട്രിഫൈഡാ.
ഓടല്ലേ? അല്ല അല്ലല്ലേ, എന്ത് ടൈലാണ് പേര് മറന്നു.
അതൊന്നല്ല, എന്തോ സംഭവങ്ങൾ. ആ
ഭയങ്കര തണുപ്പാണ് ഇത്.
തണുപ്പുണ്ട്.
ഇതാണ് അമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടം എന്ന് പറയാറുള്ളതാണ്.
ഇപ്പൊ ദാ നാല് അമ്പതായി.
ഈ ഡോറ് ക്ലോസ് ചെയ്തോ? കുരങ്ങനുണ്ടെന്ന് തോന്നുന്നു. വല്ല കുരങ്ങനും കയറി
അതെ, കൊരങ്ങൻ്റെ ഒരു ശല്യം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
കുരങ്ങനെ കണ്ടില്ല.
ഇനി ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, നേച്ചർ വാക്ക് ഉണ്ട്, അതൊക്കെ പതിയെ നമുക്ക് കാണാം. ഇപ്പം ഞങ്ങളിന്ന് രാവിലെ ഒമ്പതേ കാലിന് പുറപ്പെട്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്താണ് ഇവിടെ ഞങ്ങൾ എത്തിയത്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം. സിക്സ് തേർട്ടിക്ക് തൊട്ടിട്ട് എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. തൊട്ടടുത്താണ് പൂളൊക്കെ, പ്രൈവറ്റ് പൂൾ വില്ലയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വഴിയെ കാണാം.
ടീ ടേസ്റ്റിംഗ് ഒക്കെ ടേസ്റ്റിംഗ് ഒക്കെ താഴെ ഉണ്ട്, ഇപ്പോൾ നടക്കുന്നുണ്ട് ഈ ടൈമിൽ.
ടീ ടേസ്റ്റിങ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കണ്ടോ, നല്ല രസാ.
പക്ഷെ നല്ല ഫോറസ്റ്റ് ആണ്, ഫോറസ്റ്റ് ഏരിയ തന്നെ ആംബിയൻസും ഉണ്ട്. ഭയങ്കര ഈ ചീവീടിന്റെ സൗണ്ട്.
ചീവീടിന്റെ ശബ്ദമാണ് ഒരുപാട്.
അല്ല, വയനാട്ടിലെ കടുവയെ പിടിച്ചെന്നൊക്കെ പറഞ്ഞപ്പോ ഇനി കടുവ വരുമോ ഇത്രയും ഇതാ അവിടെയൊക്കെ നോക്കി നല്ല ഡീപ്പായിട്ടുള്ള ഇതാ നോക്ക്, അത്രയും താഴെ, ഒരുപാട് താഴെ.
അതെ, അങ്ങനെ ഒരു കുളിയെല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷായി ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തു. അപ്പോഴേക്കും റിസപ്ഷനിൽ ഫോൺ വന്നു. ഫോൺ വന്നത് എന്തിനാന്ന് വെച്ചാൽ തൊട്ട് താഴത്ത് ഒരു തട്ടുകട സ്റ്റൈലിലെ ചെറിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ടവൽ ആർട്ടോ അങ്ങനെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് ഒന്ന് വരാൻ പറഞ്ഞ് വിളിച്ചതാണ്. കാരണം ആറര മണി വരെ അതുള്ളൂ. ഇപ്പൊ ഒരു കൂൾ ക്ലൈമറ്റ് ആവും. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രോപ്പർട്ടി ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. നേരത്തെ മഞ്ജു പറഞ്ഞില്ല ടോയ്ലറ്റിന്റെ അവിടെ അത് ഇട്ടിരിക്കുന്നത് തറയോടാണ് കേട്ടോ. പെട്ടെന്ന് കിട്ടിയില്ല സംഭവം എന്താണെന്നുള്ളത്. എന്തുകൊണ്ടും റൂം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ടോയ്ലറ്റ് സ്പേസ് ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. വളരെ ഗംഭീരമായിട്ടുള്ള ടോയ്ലറ്റ്സ് ആണ്. നല്ല ചൂടുവെള്ളം, ട്വന്റി ഫോർ അവേഴ്സ് ചൂടുവെള്ളമാണ്. പിന്നെ ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം വെച്ചാൽ ഇത് നോൺ സ്മോക്കിംഗ് റൂമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു സ്മോക്കിംഗ് റൂം ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുമ്പോൾ നേരത്തെ പറയണം തോന്നുന്നു. ഇത് നോൺ സ്മോക്കിംഗ് റൂമാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല ആംബിയൻസ് ആണ്. അപ്പൊ നമുക്ക് നേരെ തട്ടുകട സ്റ്റൈലിൽ എന്താണ് ആക്ടിവിറ്റീസ് എന്നും ടവൽ ആർട്ട് എന്താണെന്നൊക്കെ നമുക്കൊന്ന് പോയി കാണാം. ഇതാണ് നമ്മുടെ കോട്ടേജ് വൺ സീറോ സെവൻ. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെടി. ഇതേതാ ചെടി എന്ന് പറഞ്ഞാൽ Ginger plant.
ജിഞ്ചർ പ്ലാന്റ്.
പിന്നെ
എനിക്ക് ഈ മതിൽ ഇഷ്ടപ്പെട്ടു.
ഏതാ പാർട്ടീഷൻ
ഈ ചെറിയത് നമ്മള് പാർട്ടീഷൻ ഇതെന്താണെന്നറിയോ, നമ്മൾ അത് ഈ വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യാൻ വേണ്ടി നമ്മൾ വീട്ടിൽ ചെയ്തിട്ടില്ലേ, അത് ഇത് ഒരു ഒരു പീസ് ചെയ്തു, അതേപോലെ അപ്പുറത്തും കൂടെ ചെയ്തിട്ട് മിഡിലില് മെറ്റലിന്റെ മെറ്റൽ ഇട്ടേക്കുക കണ്ടോ.
മെഷ്. ആ അതൊരു മെഷ് പോലെ വെച്ചിട്ട് ഒരു പാർട്ടീഷൻ, അത്രേ ഉള്ളൂ.
പക്ഷേ ഇത് ഇടയിൽ കൂടെ വരുന്നുണ്ട്.
ആ
പക്ഷെ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു സ്റ്റാറോ എന്തോ ഇട്ടിട്ടാണ് കറുപ്പാക്കിയേക്കണത്.
ഓക്കെ. അപ്പം ഞങ്ങൾ ഇങ്ങനെ നിന്ന സമയത്തേ അപ്പം നമ്മളോടടുത്ത സ്റ്റാഫ് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, സ്ലിപ്പറി ആയിട്ട് കിടക്കുകയാണ് വഴികൾ, അപ്പോൾ വണ്ടിയിൽ നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നേരെ താഴത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതായത് കാം ആൻഡ് ക്വയറ്റാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നല്ലതായിട്ട്
പിന്നെ ഏറ്റവും പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാറൊക്കെ ഒരുപാട് കമേഴ്ഷ്യലൈസ് ആയിപ്പോയി. അപ്പോൾ വയനാട് ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് അപ്കമിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ രീതിയിലാവുന്ന സമയത്ത് കുറച്ചും കൂടെ എന്താ പറയുക, എനിക്ക് കുറച്ചും കൂടെ ഒരു നല്ലൊരു സ്ഥലമായിട്ട് തോന്നി വയനാട്. വളരെ കാം ആൻഡ് ക്വയറ്റാണ്, ഒരുപാട് റിസോർട്ട്സ് ഉണ്ട്. ഈ വയനാട് കയറി കഴിയുമ്പോൾ തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയി. താമരശ്ശേരി ചുരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവം അതാ. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വണ്ടി വന്നു.
അപ്പോൾ ഈ വണ്ടിയിൽ വേണം നമുക്ക് താഴത്തേക്ക് പോകാനായിട്ട്. ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇത് ടി യു വി അല്ല കേട്ടോ, ബൊലേറോ നിയോ എന്ന് പറഞ്ഞ പുതിയ മോഡലാണ്.
ന്യൂ
പക്ഷെ കാഴ്ചയിൽ ടി യു പോലെ തോന്നി. പക്ഷെ സംഭവം കൊള്ളാം. ഒരു കൺവെൻഷണൽ ബൊലേറോനെക്കാട്ടും കുറേയും കൂടെ വ്യത്യാസമുണ്ട്. കണ്ടോ, ഇവിടെ ഭയങ്കര സ്റ്റീപ്പാണ്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി താഴ്ത്തിട്ടിട്ട് നേരെ ഇവർ നമ്മളെ സഹായിക്കും, നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോകും.
ഇത് തന്നെ നമ്മൾ വേണമെങ്കിൽ ഇപ്പൊ കയറ്റം ഈ വണ്ടിയിലാണെങ്കിലും കേറില്ല സുനിച്ചേട്ടൻ.
അതെ, കയറൂല.
സുനിച്ചേട്ടൻ അങ്ങനെ താഴെ തന്നെ നിൽക്കും. ഏത് വണ്ടിയാണെങ്കിലും ഇപ്പൊ ജീപ്പാണെങ്കിലും അല്ല, നമ്മുടെ വണ്ടി കേറില്ല, ജീപ്പാണെങ്കിലും സുനിച്ചേട്ടൻ ഇത് ഓടിക്കുന്ന എനിക്ക് തോന്നണില്ല.
അതായത് ഞങ്ങള് നമ്മുടെ രണ്ട് വണ്ടിയും കയറൂല നിങ്ങളോട്. അങ്ങനെ ഇല്ല ഇല്ല, ഞാൻ ഓടിക്കില്ല, നീയേ ഓടിക്കുള്ളൂ.
ഓടിക്കോ? ഇല്ല,
അത് അല്ല, വളരെ സ്റ്റീപ്പാണ്. ഇവിടെ ടേബിൾ ടെന്നീസ് ഉണ്ട്, പിന്നെ ക്യാരം ബോർഡ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല, ടേബിൾ ഫുട്ബോളോ എന്താന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനി നമ്മൾ താഴത്തേക്ക് പോവാണ്. അപ്പം ഇത് ഇതാണ് തട്ടുകട സ്റ്റൈൽ പരിപാടികൾ. അപ്പോൾ ഇവിടെ നമുക്ക് ചായയുണ്ട്, കാപ്പിയുണ്ട്, പിന്നെ എണ്ണക്കടികളുണ്ട് അല്ലേ?
ആ, നമുക്കിപ്പോൾ മുളക് ബജ്ജി വരുന്നുണ്ട്, പിന്നെ ഓണിയൻ വട, ഉള്ളി വടയും വരുന്നുണ്ട്.
എണ്ണക്കടികൾ എന്തൊക്കെയാണ്? ആ ഓ
പിന്നെ സാധാരണ ആണെങ്കിൽ നമുക്ക് ചോക്ലേറ്റ്സ് ഉണ്ട്, തേൻ മിഠായി.
ആ തേൻമിഠായി.
ആ, തേൻ മിഠായി വരുന്നുണ്ട്, ടെർമറിക്കിൻ്റെ ഒരു മിഠായി വരുന്നുണ്ട്, നാരങ്ങ മിഠായി വരുന്നുണ്ട്.
ആ പിന്നെ മറ്റേ നമ്മുടെ നാരങ്ങ മിഠായി, നമ്മുടെ പഴയ നാരങ്ങ മിഠായി. പിന്നെ ഇതെന്താ സംഭവം?
ഇത് ടെർമറിക്കിൻ്റെ മിഠായി.
ടെർമറിക് മിഠായി. ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന തേൻ മിഠായി. തട്ടുകട നാടൻ സ്റ്റൈലിൽ താ മഞ്ജു ചായ കുടിക്കുകയാണ്. എങ്ങനെയുണ്ട് ചായ?
സ്ട്രോങ്ങാ.
സ്ട്രോങ് ചായ. അതെ, റാന്തൽ പോലത്തെ ബൾബ് വിളക്കുകൾ. ഫാനൊക്കെ ഉണ്ട്, പക്ഷെ ഫാനിൻ്റെ ഒന്നും ആവശ്യം ഇല്ലാന്ന് തന്നെ പറയാം.
നല്ല തണുപ്പാ, ഇല്ലാന്നല്ല, നല്ല തണുപ്പല്ലായിരുന്നു.
എന്നാൽ കുത്തണ തണുപ്പില്ല അല്ലേ, ഒരു നല്ല സുഖമുള്ളൊരു തണുപ്പ്. പിന്നെ ചീവീടിൻ്റെ ഒച്ച, അത് നമ്മളന്ന് നെല്ലിയാമ്പതി പോയപ്പോഴും മൂന്നാർ പോയപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒണിയൻ പക്കോടയൊക്കെ കിട്ടി.
Hello hello.
ഇനി അടുത്തൊരു ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ആക്ടിവിറ്റീസാണ്. കുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കുക്ക് ചെയ്യാം. നിങ്ങൾക്ക് പല പല വിഭവങ്ങളായിരിക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചുമ്മാ ഒരു രസം, അല്ലേ?
Time pass.
അതെ, ആക്ടിവിറ്റീസ്, അതായത് ബോറടിച്ച് റൂമിലിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ററാക്ട് ചെയ്ത് നമുക്ക് നമുക്കൊരു ഒരു രസം. ഏ ചക്ക വെച്ചിട്ടുള്ള ഒരു വിഭവമാണ് ഇവര് ഉണ്ടാക്കുന്നത്. ചക്ക പെരട്ടെന്നൊക്കെയാണ് പറയുന്നത്. നല്ല നെയ്യിന്റെ മണമൊക്കെ ആയിരുന്നു. ചക്കയും നെയ്യും കശുവണ്ടി അങ്ങനെ എല്ലാ വിഭവങ്ങളും ഇട്ടിട്ടുള്ള നല്ല നല്ലൊരു രസമുള്ള ഒരു സെക്ഷനായിരുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് അതൊക്കെ പ്രിപ്പയർ ചെയ്തു. നമുക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കൂടെയുള്ള മെജോറിറ്റി ആൾക്കാർ ഇപ്പം ഞങ്ങളുടെ കൂടെ ഉള്ളത് സൂററ്റ് എന്നുള്ളവരാണ്. അവർ ഫ്രണ്ട്സും ഫാമിലിയൊക്കെയാണ്. വലിയൊരു ഗ്രൂപ്പാട്ടോ, പത്ത് ഇരുപത് പേരോളം ഉണ്ട്. ഇവിടെ ചക്കയിടാനായിട്ടൊന്നും ആളാവശ്യമില്ല. ഇവിടെയുള്ള സ്റ്റാഫിന് തന്നെ ചക്കയിടാം.
താഴെ തന്നെ ദേ ഇവിടെ നോക്ക്, താഴെ മണ്ണിലാണ്. ദേ ഇപ്പുറത്ത്
ആ ഇവിടെ അല്ല, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
താഴെ എല്ലാത്തിലും
അപ്പൊ ഇന്ന് ചക്ക വരട്ടിയതാണ് ഇവിടെ. നെയ്യിന്റെ അല്ലേ, നെയ്യിന്റെ ഒക്കെ നല്ല വാസന, കശുണ്ടി മുന്തിരിങ്ങയും അല്ലേ.
നെയ്യിട്ടിട്ട് തന്നെ വരട്ടും. നമ്മളെ സംബന്ധിച്ച് ചക്ക വരട്ടിയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം നമ്മൾ വീട്ടിൽ ചക്ക വരട്ടണതൊക്കെയല്ലേ, അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഇവര് ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നേക്കണവർക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ നല്ല വാസനയൊക്കെ വരണുണ്ട്.
എന്താ ചക്ക എന്ത് പെരട്ടോ എന്താ അവര് പറഞ്ഞത്?
പെരട്ടെന്നാ ഇവര് പറഞ്ഞത്. പക്ഷെ ചക്ക വരട്ടുകയാണ്. നമ്മൾ വരട്ടുകയെന്നല്ലേ പറയാ, ചക്ക വരട്ടി അടയൊക്കെ ഉണ്ടാക്കൂലേ, അതാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അതാണ് ഇന്നത്തെ
പക്ഷെ നല്ല മണമുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല വാസന.
വാസനയുണ്ട്. നിറയെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമ്മളെ നമ്മൾ ഒഴിക്കണേക്കാട്ടിലും കൂടുതൽ നെയ്യൊക്കെ അവർ ഒഴിച്ചിട്ടുണ്ട്.
അതെ,
അതപ്പോ അതിൻ്റെതായ സ്മെല്ലാണ്.
അപ്പൊ അതിങ്ങനെ വളരെ ആകാംക്ഷയോടെ കണ്ടോണ്ടിരിക്കുകയാണ്. കുറച്ചു പേരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
હા, ટી શર્ટ એવું છે એટલે આ સાઈડ નું લ્યો.
കുക്കിംഗ് സെക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് വേറൊരു കാര്യമാണ്, ഗെയിംസ് ആണ്. അതായത് ഈ സൂററ്റിൽ നിന്നാണ് വന്നത് ഇവരെല്ലാവരും. അപ്പൊ രണ്ട് ടീമാക്കി. അപ്പൊ അതിൽ ഞങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നല്ല രസമല്ലേ, നമ്മൾ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു എന്താ പറയാ, അവരുടെ കൂടെ നമ്മളെ ആഡ് ചെയ്യാനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ രണ്ട് ടീം ക്യാപ്റ്റൻസിനെ അവര് തെരഞ്ഞെടുത്തു. അതിന് ശേഷം ഓരോ ടീമിനും ഓരോ പേരിട്ടു. ഒരു വിഭാഗത്തിന് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീംസ് ടീമും ഒരെണ്ണം ഹനുമാന്റെ ടീമായിട്ട്, അങ്ങനെ രണ്ട് പേരിലെ ടീമൊക്കെ സെറ്റ് ചെയ്ത് സിഗ്നേച്ചർ മൂവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാട്ട് അവരിടും. ഇടുന്ന സമയത്ത് നമ്മൾ ഡാൻസ് കളിക്കണം. ഡാൻസ് കളിച്ചിട്ട് നമ്മൾ ഒരു മറ്റൊരു ടീമായിട്ട് കോമ്പീറ്റ് ചെയ്യണം. ജയിക്കണവര് അവരുടെ ഒരു സിഗ്നേച്ചർ മൂവ്, അതായത് അർജുനാണെങ്കിൽ അമ്പ ചെയ്യുന്നത്, ഭീമാണ് വിജയിക്കണതെങ്കിൽ ഗദ ഉയർത്തി കാണിക്കണം. അതാണ് സിഗ്നേച്ചർ മൂവ്. നല്ല രസമല്ലേ? എന്തായാലും ഗംഭീരമായിരുന്നു. അങ്ങനെ ആ ഒരു സിഗ്നേച്ചർ മൂവും ക്യാപ്റ്റനൊക്കെ തിരഞ്ഞെടുത്തു. ഇതിനുശേഷം ഇനി നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചക്ക പെരട്ടൊക്കെ അവർ നമുക്ക് തരും. അതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ അവർ ആ ഒരു എന്താ പറയുക സോങ് അവർ പ്ലേ ചെയ്യും. പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഡാൻസ് കളിക്കണം. ഇതൊക്കെയാണ് ആക്ടിവിറ്റീസ് വരുന്നത്. നല്ല നല്ല തണുത്ത കാറ്റും നല്ല ഒരു ക്ലൈമറ്റാണ്. എന്തുകൊണ്ടും നല്ലൊരു സായാഹ്നമാണ് നമുക്ക് ലഭിച്ചത്. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു യാത്രയിൽ നമുക്ക് ലഭിക്കാവുന്ന പല കാര്യങ്ങളാണ്. നമ്മൾ ഇതിന് മുന്നേ കാണാത്തവരൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് അവരായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാനും കാര്യങ്ങൾ സംസാരിക്കാനും ഇപ്പോൾ ഇങ്ങനൊരു ഗ്യാതറിങ് എൻ്റെ കൂടെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചതൊക്കെ വലിയൊരു കാര്യമല്ലേ. ഇനി അടുത്തത് ഡാൻസ് എന്നുള്ള കലാപരിപാടിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ പോയത് അറിഞ്ഞില്ല അല്ലേ?
നന്നായിരുന്നു.
അയ്യോ,
അവര് ഗുജറാത്തീസ് ആയിരുന്നു.
സൂററ്റിൽ നിന്ന്, ഗുജറാത്തിൽ തന്നെ സൂററ്റിലാണ്.
ആ, ഗുജറാത്തി
അവരൊക്കെ ബിസിനസ്സുകാരായിരുന്നു. അവരൊക്കെ ബിസിനസ്, അതെ.
ലാംഗ്വേജ് അറിയില്ലെങ്കിൽ പോലും അവർക്ക് ഹിന്ദി അറിയില്ല, നമുക്ക് ഗുജറാത്തി ഭാഷ അറിയില്ല.
പക്ഷെ ഹിന്ദി അറിയും, കുറച്ച് പേർക്ക് ഹിന്ദി അറിയും.
ഹിന്ദി പറയുന്നുണ്ട്, അതെ. പക്ഷെ ആ ലേഡീസ് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഹിന്ദി നഹീമാലു എന്ന് വെച്ചാൽ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാൻ കിട്ടുന്നില്ലല്ലോ.
അവരാദ്യമായിട്ടാണ് കേരളത്തിൽ
അപ്പോൾ അവർ പറഞ്ഞു ഹിന്ദി അവർക്ക് ഗുജറാത്തി അറിയുള്ളൂ എന്ന് പറഞ്ഞു.
സൂററ്റിൽ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷമായി. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്താ എനർജി എന്നറിയോ? ഡാൻസൊക്കെ കളിച്ചു, പാട്ടൊക്കെ.
അതെ, രണ്ട് ഗ്രൂപ്പായിരുന്നു, അർജുനും ഭീമ ഭീമൻ.
രണ്ട് ഗ്രൂപ്പായിരുന്നു പതിപോലെ. അതെ, ഞങ്ങളുടെ ടീമിൻ്റെ പേര് അർജുൻ, മഞ്ജുവിൻ്റെ ടീമിൻ്റെ പേര് ഭീം.
ഞങ്ങളുടെ ടീം അർജുൻ ഭീമൻ ഭീം. പക്ഷെ ഭീം തോറ്റു തോറ്റു പോവായിരുന്നു.
ഭീം തോറ്റു, അർജുൻ ഞങ്ങൾ വിജയിച്ചു.
അർജുൻ വിജയ്.
ഇത്രയും ഒരു എന്താ പറയുക, മരങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വൈഫൈ അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട്. പക്ഷെ നമ്മുടെ നെറ്റ്, നമ്മുടെ നോർമൽ നെറ്റ് യൂസ് ചെയ്യാൻ കുറച്ച് പാടാണ്. കാരണം അറിയാലോ, ഒരു വലിയൊരു മലയുടെ മുകളിലാണ്. അപ്പം അതിൻ്റെതായ ഒരു തടസ്സങ്ങളുണ്ടാവും ഇൻ്റർനെറ്റിൽ മാത്രം. പക്ഷെ താഴത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് ലഭിക്കും. പക്ഷെ വൈഫൈ ഉള്ളതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുലാവ് വച്ചിട്ടില്ല, വെക്കണേ ഉള്ളൂ. നീ ഇപ്പോൾ ഏതെടുത്ത? കാഷ്യൂ റൈസും ഇതെന്താ സംഭവം, പനീറും സാലഡ്സും.
പനീർ, സലാഡ്, വെജ് സൈഡ്സ്.
അതിലാണ് മഞ്ജു തുടങ്ങിയിരിക്കുന്നത്. സൂപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഞാൻ ഹോട്ടൽസ് പോലെ എടുത്തത് നല്ലതായിരുന്നു.
അങ്ങനെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എത്തി.
അതെയോ? Full veg ഫുഡാണ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഉം.
നമുക്ക്
അതിന്ന് സൂററ്റിൽ നിന്നുള്ളവരായതുകൊണ്ട് അത്ര.
നോൺ ചിക്കൻ ഏതെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കി തരും.
നാടൻ ചിക്കൻ കറിയും വന്നു. അതാ ബാക്കിയുള്ളവരെല്ലാവരും വന്നു. നല്ല കമ്പനി കേട്ടോ, നല്ല അടിപൊളി അല്ലേ? പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ല കമ്പനിയായിരുന്നു ഇവരെല്ലാവരും. ഡിന്നറൊക്കെ വളരെ ടേസ്റ്റി ആയിരുന്നു. നല്ല പൂളാണ്. നാളെ രാവിലെ വരണം. എന്തായാലും ഹൈവ് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണ്. കൂടാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. ഞങ്ങൾ സൂററ്റിലൊക്കെ പോകുന്നതാണ് ഞങ്ങളുടെ ടെക്സ്റ്റൈൽസിൻ്റെ ആവശ്യത്തിന്. എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ.